നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ഇന്ന് പൊതുസമൂഹത്തിൽ, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ചെയ്യുന്ന ഭയാനകരമായ കുറ്റകൃത്യങ്ങൾ മനസ്സിനെ വല്ലാതെ അലട്ടുന്നതാണെന്നും ഇത്തരം സമയങ്ങളിൽ കലാരൂപങ്ങൾ ജീവിത മൂല്യങ്ങൾ പഠിപ്പിക്കുമെന്നും ചലച്ചിത്ര താരം വിനീത് അഭിപ്രായപ്പെട്ടു. ഇത്തരം കലോത്സവങ്ങൾ നമ്മളെ ഒരുമിപ്പിച്ചിരുത്തുന്നതും സാന്ത്വനവും സാന്ത്വനവും സമാധാനവും നൽകുന്നത് ഒത്തുചേരലുകളിലൂടെയാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന തുഞ്ചൻ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വിനീത്. എം ടിയുടെ ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടാണ് എന്റെ സിനിമയിലെ അരങ്ങേറ്റം. അത് തീർച്ചയായും വളരെ വിലപ്പെട്ട പഠനാനുഭവമായിരുന്നു. എം ടിയുടെ എട്ട് ചിത്രങ്ങളിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചത് വലിയ ഭാഗ്യമാണെന്നും വിനീത് കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര അധ്യക്ഷത വഹിച്ചു. ആലങ്കോട് ലീലാകൃഷ്ണൻ സ്വാഗതവും യു എ മജീദ് നന്ദിയും പറഞ്ഞു. ചടങ്ങിന് ശേഷം നിളയും എം ടിയും ഫോട്ടോ പ്രദർശനവും രണ്ടാമൂഴം നാലുകെട്ട് ചിത്രപ്രദർശനവും വിനീത് നോക്കിക്കണ്ടു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.